ഇനി CM മടവൂരിന്റെ ജോലി അത് കേട്ടാ നമ്മള് ഞെട്ടിത്തരിച്ചു പോകും. അത് പറയുന്നത് കുരുവട്ടൂരി നൗഷാദാണ്. കേട്ടോക്കുക.
അപ്പൊ മടവൂര് ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് ശൈഖുന പറയാണ്.
ശൈഖുനയാണ് പറയാണ്.
ഒരിക്കൽ പറയാണ്, ഇന്നലെ എനിക്ക് ഡ്യൂട്ടി ആറാം ആകാശത്തായിരുന്നു. ചിലപ്പോൾ ശൈഖുന പറയും, അവിടത്തെ വലിയ വലിയ മുഹിബ്ബീങ്ങളായ ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം. ചില ദിവസങ്ങളിൽ ശൈഖുന ചോദിക്കും, ഇന്ന് മഴ കൊണ്ട് പ്രയാസമുണ്ടോ? ആ പ്രയാസം, എന്നാൽ ഇന്ന് മഴ വേണ്ട, അല്ലെങ്കിൽ ആ രോഗം വേണ്ട, അത് ഞാൻ സുഖപ്പെടുത്തി.
മൂപ്പരാണല്ലോ. അന്ന് മൂപ്പര് സ്വിച്ച് ഓഫ് ചെയ്യും.
ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുമ്പോ എന്താ അവിടെ സംഭവിക്കുന്നത്?
പിരാന്ത്.
അത് നമ്മൾ അടിവരയിട്ട് പഠിക്കേണ്ട കാര്യ.
പിരാന്ത് എന്ന് എഴുതിയിട്ട് അടിയിലൊരു വരട്ടോ, അതേ നടക്കുള്ളൂ. അല്ലാണ്ട് വേറൊരു നിവൃത്തിയില്ല നൗഷാദെ. ഇന്ന് മഴ വേണോന്ന്, ഇന്ന് മഴ വേണമെന്ന് പറഞ്ഞാ DP switch, മോട്ടറിന്റെ സ്വിച്ച് 20 ആമ്പിയർ സ്വിച്ച് ഇരട്ടറില്ല. അപ്പൊ മോട്ടോർ വർക്ക് ചെയ്യും. ഇപ്പൊ സബ്മേഴ്സിബിൾ ആട്ടോ. പണ്ടൊക്കെ കെട്ടിത്തൂക്കണ മോട്ടർ ആയിരുന്നു ഇത്രേ, ഇപ്പൊ സബ്മേഴ്സിബിൾ ആണ്. ഇന്ന് മഴ അധികം ഉണ്ടോ എന്ന് ചോദിച്ചാല് അപ്പോ അവിടുന്ന് ആളുകൾ പറയാണ് ഇന്ന് ഇത്തിരി അധികമാണ്, ഇന്നിപ്പോ കുറച്ച് പണിയൊക്കെ ഉണ്ട്, ഒരു കല്യാണം ഉണ്ട്, അപ്പൊ ഇന്ന് മഴ വേണ്ട. എന്നാ മെയിൻ സ്വിച്ച് തന്നെ ഓഫ് ചെയ്ത് വെച്ചളാ. ഇന്ന് ഇനിയിപ്പോ കുട്ടികളാരെങ്കിലും പോയിട്ടേ ആ സ്വിച്ച് കണ്ടിട്ടാല് മഴ പെയ്തിട്ട് ഇടങ്ങറ. ഈ എന്താ നൗഷാദ് ഇതൊക്കെ? ഇങ്ങനെയൊക്കെയാണോ മഴ പെയ്യണത്? അള്ളാഹു ആണ് മഴ വർഷിപ്പിക്കുന്നത് എന്നുള്ളത് അല്ല എത്ര ഭാഗത്ത് കൂടെ പറഞ്ഞിക്കണു, അള്ളാന്റെ ഹബീബ് എത്ര പ്രാവശ്യം പറഞ്ഞിക്കണു. സൂറത്ത് ലുക്മാനിന്റെ അവസാനത്തെ ആയത്ത് തന്നെ പറയുന്ന ആ 5 കാര്യങ്ങള്, അതിലൊന്ന് മഴയല്ലേ? അത് എപ്പോഴാ പെയ്യാന്നുള്ളത് ഈ ചെങ്ങായിക്ക് എങ്ങനെ അറിയാ? ഇയാളാരാ അല്ലേ? ഇയാളൊക്കെയാണ് നിങ്ങളുടെ അള്ള. കുരുവട്ടൂരികളെ നിങ്ങൾ ഒരു പൊടിക്ക് ദീന്, ഇസ്ലാം ദീൻ എന്താണെന്നൊന്ന് പഠിക്കുകയും ദീൻ എന്താണെന്നൊന്ന് മനസ്സിലാക്കി. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, നിങ്ങളെപ്പോലെ കുറേ ഇതുപോലത്തെ പൊട്ടന്മാരുണ്ടാവും. എന്നിട്ട് CM ആണ് മഴ പെയ്യിപ്പിച്ചത്, ഇനി അവസാനം കുരുവട്ടൂരി നൗഷാദ് മരിച്ചാല് ഇനി നൗഷാദാണ് മഴ പെയ്യിപ്പിക്കണത് എന്ന് പറയും. ഇപ്പൊ നൗഷാദിന് മഴ പെയ്യിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ ഇരിക്കണ ഏതെങ്കിലും ഔലിയ കാക്കാർക്ക് മഴ പെയ്യിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ആ നാട്ടുകാരായ ആളുകൾ വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങള് മഴയില്ലാതെ കഷ്ടപ്പെടുകയാണ്, വരൾച്ചയാണ്, കന്നുകാലികൾ ചത്തൊടുങ്ങുന്നു, കൃഷിയെല്ലാം നശിച്ചു പോകുന്നു, മഴയില്ലാതെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹു റസൂല് ആ മഴയുടെ സ്വിച്ച് ഇട്ടില്ല, ആ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിക്കുമല്ലായിരുന്നു. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതാണ് സുന്നത്ത്. അല്ലാതെ ഒരൗലിയക്കാക്കും റസൂലുള്ളാഹിക്ക് കഴിയൂലെങ്കിൽ ഒരൗലിയക്കാക്കും കഴിയൂല. ഇനി റസൂലുള്ളാഹിക്ക് മുഅ്ജിസത്തിന്റെ ഭാഗമായി കൊണ്ട് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അള്ളാഹുവോട് പറഞ്ഞിട്ട് മുഅ്ജിസത്ത് റസൂലുള്ളാഹിലൂടെ ചെയ്യാമായിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയും ചെയ്തു. അള്ളാഹ് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരവും ചെയ്തു കൊടുത്തു. ഇതല്ലേ? അല്ലാതെ ഈ കോഴിക്കോട്ടുകാരനായ CM ആണ് മഴ വർഷിപ്പിക്കുന്നത്, CM ആണ് രോഗം മാറ്റുന്നത്. എന്നിട്ട് എന്താ CMന്റെ രോഗം മാറാറുന്ന്? CMന്റെ ഷുഗർ എന്തേ മാറാറുന്ന്? CM എന്തിനെ കണ്ണ് കാണാണ്ട് ആരാ അബൂബക്കറെ, ആരാ അവിടെ നിൽക്കണ എന്ന് ചോദിച്ചത്?
കാഴ്ചയില്ലായിട്ടായിരുന്നു. CMന്റെ കാലുമെന്തിനോ പന്തം പോലെ കെട്ടിയിരുന്നത് മുറിവ്രണായിട്ട് പൊട്ടിയൊലിച്ചും കൊണ്ടല്ലായിരുന്നു. ഇജാതി കാര്യങ്ങളൊക്കെ നിങ്ങൾ തള്ളുമ്പോ ഇതുപോലുള്ള സത്യങ്ങള് അതവിടെ മറച്ചു വെക്കാതിരിക്കുക Noushad Ahsani യെ എന്നാണ് പറയാനുള്ളത്.
മടവൂര് ശൈഖുനയുടെ ഹദ്റത്തിലെത്തുമ്പോ, മടവൂര് ശൈഖുനയുടെ അടുത്ത് ചെല്ലുമ്പോ ഇരുന്നിരുന്ന രൂപം എന്താണ്? അനുഭവസ്ഥർ വിശദീകരിച്ചു തരുന്നുണ്ട്. ശംസുൽ ഉലമയാകുന്ന ഉസ്താദ് താഴെ ഇരിക്കുന്നു. തന്റെ ദർസിൽ പഠിച്ചിരുന്ന, ഒരു കാലത്ത് തന്റെ ദർസിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥിയായിരുന്ന മുതഅല്ലിമായിരുന്ന ശൈഖുൽ മശായിഖായ മടവൂര് ശൈഖുന കട്ടിലിന്റെ മുകളിൽ രാജകീയ പ്രൗഢിയിലിരിക്കുന്നു. അതിന്റെ മുമ്പിൽ നമ്രശിരസ്കനായി താഴെയിരിക്കാൻ ശംസുൽ ഉലമക്ക് മടിയുണ്ടായില്ല. കാരണം ഇതാരാണ്? ഇത് അമ്പിയാക്കളുടെ പിന്തുടർച്ചക്കാരാണ്. ഇത് ഹബീബരായ മുത്ത് റസൂലിന്റെ പകരക്കാരനായി ഗൗസുൽ തങ്ങൾ പറഞ്ഞ അൽ ഖൗമു അബ്ദാലുൽ അംബിയാ, അതിൽപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട മടവൂര് ശൈഖുന. ഇത് ശംസുൽ ഉലമ തിരിച്ചറിഞ്ഞു.
കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. റസൂലുള്ളാന്റെ പകരക്കാരനായിരുന്നു ആര്? CM Madavoor എന്ന് പറയുന്ന ചിറ്റടി മേത്തൽ അബൂബക്കർ ബാഖവി. മൂപ്പർക്ക് മാനസികമായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഇനി നമ്മൾ തെളിവ് സഹിതം ഇവിടെ ചേർക്കുക. മാനസികം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തെ അറിയുന്ന, അടുത്തറിയുന്ന ഒരാൾ പറഞ്ഞത്. ഈ ഇടയ്ക്ക് അമീർ ഒതുക്കുങ്ങലിൽ ഒരാൾ വിളിച്ചിട്ട് എന്റെ എളാപ്പാക്ക് പിരാന്തില്ല എന്നൊക്കെ പറഞ്ഞു എങ്കിലും അന്ന് നമ്മൾ വിശ്വസിക്കണ്ട, പഴയ ആളുകൾ പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ്. അന്ന് കേട്ടോക്കി.
മൊലിയാരെ അമ്മായിനെ കെട്ടിയത് ഒരു മുജാഹിദാ.
ആ.
മൊലിയാർ അമ്മായിനെ മൊലിയാരെ ഉള്ള സമയത്ത് ഇങ്ങനെ പോകുന്ന ഹജ്ജ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ എല്ലാ പോവും, അമ്മായിൻ്റെ അവിടെ പോവും, എല്ലായിടത്തും പോവും, എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോയി.
ഉം. ഉം.
പോയപ്പം അമ്മായിൻ്റെ മാപ്പിള പറഞ്ഞ് അമ്മായിനോട്, പെണ്ണുങ്ങളോട്, നീ അവിടെ പോയി ഓനാതാ വരുന്ന, ഓനെക്കൊണ്ട് നമുക്ക് ഒരു പെണ്ണ് കെട്ടിക്കണമെന്ന് പറഞ്ഞു.
ആരാ? CM വരെ കൊണ്ട്.
ഓണ് നമുക്ക് ഓനെക്കൊണ്ട് പെണ്ണ് കെട്ടിക്കണം, ഓനൊരു മാനസികമായിട്ട് നടക്കല്ലേ എന്ന് വെച്ചു.
ആ.
ഓനിപ്പം പെണ്ണില്ല, ഞാൻ ശരിയാവില്ലാന്നാണ്.
ഉം.
ആരാ? അമ്മായിൻ്റെ മാപ്പിള പറയുന്നത്.
ഉം.
കാക്ക കാക്ക പറയാ, അവിടെ നിന്ന് പെണ്ണൊക്കെ ഇവിടെ തന്നെ, മാനസികമൊക്കെ ഇവിടെ തന്നെ, വേറെ എവിടെയും വേണ്ടാന്ന് വെച്ചു.
ഉം. ആ. പെണ്ണൊക്കെ ഇവിടെ തന്നെ, മാനസികമൊക്കെ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ, വേറെ എവിടെയും വേണ്ട.
ആ.
ആ നാലാമത്തെ ദിവസം നല്ല ഹാലിമായ മനുഷ്യനാ, ഭ്രാന്തായിട്ട് അവൻ അയാൾ ആമത്തിലിട്ടിട്ട് ആൾ നമ്മൾ ആമത്തിലായിരിക്കും.
ഏ.
ആ പിന്നെ അബൂബക്കർ സാഹിബ് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. കേട്ടിട്ട് ഇവിടെ ഉള്ളാളത്താണ് അവർ.
മുഹിദ്ദീൻ സാഹിബ്, പുലിമുഹിദ്ദീൻ സാഹിബ്, സി മുരുദാ ഷെയ്ഖ്.
എന്നിട്ട്
നമ്മളവിടെ ഇപ്പൊ ഇൻഷാല്ല ഇവിടുത്തെ വീഡിയോ കഴിഞ്ഞ് വൈകുന്നേരം അവരെ സിയാർത്ത് ചെയ്യാൻ പോവുക.
ആ ആളിൻ്റെ അളിയൻ്റെ വീട്ടിലാണ് താമസം, മടവൂര്.
അവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഓ മടവൂരാ താമസം.
മാഷ. ആ.
അങ്ങനെ കാണുകയാണെങ്കിൽ വർത്താനമൊന്നുമില്ല.
ആ.
കിടക്കില്ലേ. അങ്ങനെ അടുത്ത പുരക്കാരോട് പറഞ്ഞു, ഒരു 2-3 പെൺകുട്ടികളുണ്ട് അവിടെ, ചെറിയോളൊന്ന് പറഞ്ഞയച്ച് ഞാൻ എന്തെങ്കിലും ഒന്ന് സഹായിക്കാനൊന്ന് കൂടിത്തരണമെന്ന്.
ആര്?
അപ്പം എൻ്റെ അളിയൻ പറഞ്ഞേ, മറ്റേ ആ കുട്ടിൻ്റെ ബാപ്പയോട് എന്തെങ്കിലും സഹായിക്കാൻ കൂടിത്തരണം, പുരയിൽ വലിയാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ 2 ദിവസം പോയപ്പം ഇയാളൊരു ദിവസം അവിടെ കാണാൻ ചെന്നപ്പോൾ വലിയൊരവസ്ഥ വേറെയാണല്ലോ,
ആ ആ ആ ആ അതെ,
ഭ്രാന്തന്മാരവസ്ഥ ആണല്ലോ. മൂപ്പരിങ്ങോട്ട് വന്ന് തന്നെ ഭ്രാന്തന്മാർക്ക് പണിയെടുക്കാൻ എൻ്റെ മോളെ കിട്ടൂല എന്നാണ് ഭ്രാന്തൻ. പിന്നെ അയാൾ ഭ്രാന്തനായിട്ട് മരിച്ചതാണ്.
അയാളും ഭ്രാന്തനായി.
മരിച്ചതാണ്. അതൊക്കെ നമ്മൾ സാക്ഷിയാണ്.
ഇതൊക്കെ നമ്മൾ സാക്ഷിയാണ്, നമ്മൾ വേറെ കേട്ടതൊന്നും അല്ല നമ്മൾ പറയുന്നത്.
അല്ലല്ലല്ല, നമ്മളെ നാട്ടിലുള്ള നമ്മളെ സാക്ഷിയാണ് അതൊക്കെ, വേറെ വലുതല്ല. കളവ് പറയുക വേറെ ഒരാൾ പറഞ്ഞിട്ടല്ല.
അതെ, സ്വന്തം അനുഭവം. നമ്മുടെ ചാനലിന്റെ പ്രത്യേകത തന്നെ, നമ്മുടെ ഈ പരിപാടിയുടെ പ്രത്യേകത തന്നെ, നമ്മൾ അനുഭവിച്ച നേരിൽ കണ്ട ആളുകളുടെ അനുഭവങ്ങളാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്.
അത് പറഞ്ഞ എന്താണ്? മാനസികം എന്നാ അതന്നെയല്ലേ ഭ്രാന്ത് അല്ലേ? ഭ്രമം, ചിത്തഭ്രമം അങ്ങനെയൊക്കെ പറയും. അത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഉണ്ടായിരുന്ന ആളാണ് റസൂലുള്ളാഹിന്റെ പകരക്കാരെന്നാ പറഞ്ഞത്. നേരത്തിൽ ഔറത്ത് മറക്കാതെ ഇനി മറ്റുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ വരുന്നത് കൊണ്ട് കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പകരക്കാരനായിരുന്നു എന്നാ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതിന്റെ ബാക്കിൽ ചെറിയൊരു പ്രഭാഷണം ചേർക്കുന്നുണ്ട്, കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്നാൽ എന്റെ പ്രിയമുള്ളവര്, ഇസ്ലാമിലില്ലാത്ത ഏത് ദിനാചരണം നമ്മൾ കൊണ്ടുവന്നുവോ അതിലൂടെ റബ്ബല്ലാത്തവരോട് തേടുകയാണ്. അതിലൊന്നാണ് റബീഉൽ അവ്വലിൽ ഒരു ആഘോഷം വന്നു, നബിദിനമാണ്. ആരാണ് പ്രിയമുള്ളവരെ ലോകത്തിലൂടെ കൊണ്ടുവന്നത്? ഇസ്ലാമിനോട് സ്നേഹമില്ലാത്ത ഷിയാക്കളാ, ഫാത്തിമിയാക്കളാ. അള്ളാഹുവിന്റെ കഅബാലയത്തിൽ നിന്ന് ഹജറുൽ അസ്വദിനെ മോഷ്ടിച്ചു കൊണ്ടുപോയവർ വീണ്ടും അതിനെ വാങ്ങിവെക്കുമ്പോ ദൂരെ നിന്ന് അമ്പ് ചെയ്ത് ഹജറുൽ അസ്വദിനെ 7 കഷ്ണമാക്കി മാറ്റിയതും ഫാത്തിമിയാക്കളാണ്. ഇന്നും അള്ളാന്റെ കഅബാലയത്തിലെ തവാഫ് തുടങ്ങുമ്പോ ഹജറുൽ അസ്വദിന്റെ ചാര പോയാല് കാണാ 7 കഷ്ണങ്ങളാണ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. എങ്കിൽ അവര് മുത്തുനബിയോട് ഇഷ്ടമുള്ളവരല്ല, അള്ളാഹാന്റെ ദീനിനോട് മഹബത്തുള്ളവരല്ല. അവരാണ് പറഞ്ഞത് റബീഉൽ അവ്വൽ 12-ന്റെ ആഘോഷം എന്നുള്ളത്. പ്രിയമുള്ളവര്, തർക്കം വേണ്ടല്ലോ. റബീഉൽ അവ്വൽ മാസങ്ങളിലൂടെ വീട്ടിലൂടെ മൗലിദ് ഓതാ കടന്നു വരുന്ന ഉസ്താദ് ഓതുന്ന പദമെന്താണ്? അല്ലയോ വീട്ടുകാരാ, റസൂലുള്ള ജനിച്ചത് ഏത് ദിവസമാണെന്നറിഞ്ഞൂടാ, ഏത് മാസമാണെന്നറിഞ്ഞൂടാ, ഏത് കൊല്ലമാണെന്നും അറിഞ്ഞുകൂടാ.
അത് പറഞ്ഞ ആ ഉസ്താദിനെ നമ്മൾ വെറുതെ വിടൂല. കാരണം എന്താ, മൗലൂദ് മാസല്ലേ. പക്ഷെ പറഞ്ഞത് അറബിയിലായിന്ന് മാത്രം. നമ്മുടെ വീട്ടിലുള്ള മൗലൂദ് കിതാബില്ലേ, മൗലൂദ് കിതാബ് എന്ന് പറഞ്ഞാൽ 15 വക, 33 വക, 66 വക, 105 വക, 111 വക, 222 വക, 333 വക, 444 വക, 1111 വക, 2222 വക, 3333, അങ്ങനെ പോയിട്ട് ഏറ്റവും വലിയതെന്ന് അവകാശപ്പെട്ട 6666 വകേനെ കവച്ചു വെട്ടിയ ഏറ്റവും ലേറ്റസ്റ്റ് 7777 വക. ഇതൊക്കെ ആരുടെ വക എന്നാലോചിച്ചാൽ നമ്മൾ അന്ന് മുജാഹിദാവും. അത്രയേ ഉള്ളൂ. ഇതൊക്കെ ആരുടെ വക എന്ന് അന്വേഷിച്ചാൽ നമ്മൾ അന്ന് മുജാഹിദാവും. അതിൽ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണയുള്ള 105 വകയാണ്. അതിൽ അഞ്ചാമത്തെ പേജ് താഴ്ന്ന മേലക്ക് മൂന്നാമത്തെ ലൈൻ, واختلف في عام ولادته وفي شهرها وفي يومها من العلماء التاريخ المروية. റസൂലുള്ളാഹി ജനിച്ച ദിവസത്തില്, മാസത്തില്, കൊല്ലത്തില് ചരിത്ര പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പറയപ്പെടുന്നതിലൊരു അഭിപ്രായമാണ് റബീഉൽ അവ്വൽ 12 അല്ലേ? അപ്പോ അങ്ങനെ ഒരു ആഘോഷം കൊണ്ടുവന്നു. ഞാൻ അതിന്റെ വലിയ തലങ്ങളിലേക്കൊന്നും പോണില്ല. നമ്മൾ പറഞ്ഞ മദ്ഹാണ് എന്ന് പറഞ്ഞ വീടുകളിലൊക്കെ മൗലൂദ് ഓതി. സത്യത്തിൽ അതിൽ ആരോടാ തേടി? നമ്മൾ വിചാരിക്കുകയാണ് ഇതിൽ മദ്ഹുണ്ട്. ഇല്ലട്ടോ പ്രിയമുള്ളവരെ, അള്ളാന്റെ മുത്തു റസൂല് കളവ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് റസൂലുള്ളാന്റെ മദ്ഹാവോ? അത് മുജാഹിദർക്ക് മദ്ഹ് കേൾക്കാൻ അലർജി ആയിട്ടാണ് എന്നാ പറയലേ. നമുക്ക് മദ്ഹ് പറയാ നമ്മളുടെ പ്രവാചകനല്ലാതെ ആരാ? ആരാ പ്രിയമുള്ളവരെ? മദീനയുടെ ബാബുസ്സലാമിലൂടെ കടന്നു വരുമ്പോ അള്ളാന്റെ മുത്തുനബിയുടെ മിമ്പറും കടന്ന് റൗദയും കടന്ന് പ്രവാചകന്റെ ഖബറിന്റെ ചാര വന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുമ്പോ രോമം എഴുന്നേറ്റ് നിന്നത്, കണ്ണ് നിറഞ്ഞൊഴുങ്ങിയത്, ഒന്നല്ല പത്തല്ല 100 തവണ കടന്നു വന്നാലും ചങ്ക് പിടക്കുമായിരുന്നെങ്കിൽ അത് അള്ളാന്റെ ഹബീബിനോടുള്ള മഹബ്ബത്താ, റസൂലിനോടുള്ള ഇഷ്ടമാ. പ്രിയമുള്ളവരെ, ആ റസൂലുള്ളാന്റെ മദ്ഹ് പറയാ മുജാഹിദുകളെതിരല്ല. എന്നാൽ യഹൂദ റബ്ബിമാരുടെ തോലികളാൽ വൈകൃതമായി പോയ ബൈബിളിന്റെ അനാവരണങ്ങളെ പോലെ അള്ളാന്റെ പ്രവാചകന്മാരെ പറ്റി മോശമായി പറഞ്ഞതുപോലെ സിദ്ദീഖ് മൗലിദിലോട് റസൂലുള്ളാഹ് നുണ പറയുന്നവനാണെന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു, ആ മദ്ഹിന് ഞങ്ങളില്ല. പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് എന്ത് വിട്ട് ഇന്തോനേഷ്യ വിട്ടോ അറബിക്കടലിന്റെ ഏഴോരങ്ങളിലേക്ക് മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുന്ന ചപ്പുചണ്ടികളെ പോലെ ഒഴുക്കിവിടാൻ ഞങ്ങൾ തയ്യാറാ.
എന്റെ പ്രിയമുള്ളവര്, എത്രയുണ്ടെന്നറിയുമോ റസൂലുള്ളാഹിക്ക് ഫാത്തിമ ബീവി ജനിക്കുന്ന വിഷയം പോലും? സാധാരണക്കാരനറിയാൻ വേണ്ടി പറയാ, ഫാത്തിമ ബീവി ജനിക്കണത് റസൂലുള്ള മിഅ്റാജ് പോയപ്പോ സ്വർഗത്തിൽ ഖദീജയുടെ കൊട്ടാരം കാണിച്ചുകൊണ്ട് അവിടുന്ന് മലക്ക് പറയാണ്, നബിയേ, ഇതങ്ങേക്ക് ജനിക്കാനുള്ള മകളാണ് ഫാത്തിമ. അള്ളാന്റെ മുത്ത് റസൂൽ ആപ്പിൾ പഴം കഴിക്കുന്നു. റസൂലിൽ സ്വർഗത്തിന്റെ മണം വരികയാണ്. ഖദീജ ഫാത്തിമയെ ഗർഭം ചുമന്നപ്പോ സ്വർഗത്തിന്റെ മണം ഖദീജയിലേക്ക് മാറി. ഖദീജ ഫാത്തിമയെ പ്രസവിച്ചപ്പോ സ്വർഗത്തിന്റെ മണം ഫാത്തിമയിലേക്ക് മാറുകയാ. ഫവുലിദത് ഖബലൻ നുബുവത്തി ബിഖംസി സിനീൻ. നുബുവത്തിന്റെ 5 കൊല്ലം മുമ്പ് ഫാത്തിമ ബീവി ജനിച്ചു പോയെന്നാ. നുബുവത്തിന്റെ 5 കൊല്ലം മുമ്പ് പറഞ്ഞ റസൂലുള്ളാഹിക്ക് എത്ര വയസ്സാ? എത്ര വയസ്സാ? 35-ാമത്തെ വയസ്സ്. 40-ാമത്തെ വയസ്സിൽ നബിയായി, 35-ാമത്തെ വയസ്സിൽ ഫാത്തിമ ജനിച്ചത് സത്യമാണ്. ഇനി നിങ്ങൾ മൗലൂദിന്റെ ചരിത്രം പഠിച്ചൊക്കെ, മിഅ്റാജ് ഉണ്ടായത് എപ്പോഴാ? 51-ാമത്തെ വയസ്സിൽ. അപ്പൊ 51-ാമത്തെ വയസ്സിലുണ്ടായ മിഅ്റാജിൽ കിട്ടിയ ആപ്പിൾ പഴം കൊണ്ട് 35-ാമത്തെ വയസ്സിലെ ഫാത്തിമ ജനിച്ചു. മൗലായ, നിങ്ങൾ കൊണ്ടേക്കോളി, നമ്മളില്ല എന്നാ പറഞ്ഞേ, നമ്മളില്ല എന്നാ പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെ മധുഹാണ്. അങ്ങനെ ഒരുപാട് കേട്ടോ, ഒരുപാട്.